അമേരിക്കയിലടക്കം വിദേശത്ത് പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സുരക്ഷ പ്രധാന ആശങ്കയായി മാറിയിരിക്കുന്നു. ഭരണകൂടത്തിൽ നിന്ന് അടിയന്തര നടപടിയും രക്ഷിതാക്കളിലും വിദ്യാർത്ഥികളിലും തികഞ്ഞ അവബോധവും ഇക്കാര്യത്തിൽ അനിവാര്യമാണ്. Janayugom എഡിറ്റോറിയലിലൂടെ. യുഎസിൽ ഒരാഴ്ച മുമ്പ് കാണാതായ ഇന്ത്യൻ വിദ്യാർത്ഥി ഇഷിക താക്കൂറിനെ കണ്ടെത്തിയെന്ന ആശ്വാസ വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തുവന്നു. ഒരാഴ്ചയായി ഇഷികയെ കാണാതായെന്ന് എക്സിൽ പോസ്റ്റിട്ട ഫ്രിസ്കോ പോലീസ് തന്നെയാണ് കണ്ടെത്തിയ വാർത്തയും പോസ്റ്റ് ചെയ്തത്. യുഎസിൽ വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോകുന്നത് ആവർത്തിക്കുന്നതും തുടർച്ചയായ മരണങ്ങളും ആശങ്കയായി നിലനിൽക്കുകയാണ്. ക്ലീവ്ലൻഡിൽ ഹൈദരാബാദ് സ്വദേശി മുഹമ്മദ് അബ്ദുൾ അർഫത്തിന്റെ ദുരൂഹ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കഴിഞ്ഞ ആഴ്ചയാണ്. കഴിഞ്ഞ മാസം മുതൽ കാണാതായ അർഫത്തിനെ ചൊവ്വാഴ്ചയാണ് ഒഹാവിയോയിലെ ക്ലീവ്ലൻഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിനിടയിലാണ് ഏപ്രിൽ 8-ന് ഇഷികയെ കാണാതാകുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ 17-കാരിയായ പെൺകുട്ടിയെ കണ്ടെത്തിയെന്ന് ടെക്സസിലെ ഫ്രിസ്കോ പോലീസ് അറിയിച്ചു. ഒഹിയോവിൽ നിന്നും മൂന്നാഴ്ച മുമ്പ് കാണാതായ മുഹമ്മദ് അർഫത്തിനെ തട്ടിക്കൊണ്ടുപോയതാണെന്നും $1200 മോചനദ്രവ്യം വേണമെന്നും ആവശ്യപ്പെട്ട് അജ്ഞാത സന്ദേശം വന്നതായി പിതാവ് പരാതിപ്പെട്ടിരുന്നു. യുഎസിലുള്ള ബന്ധുക്കൾ നൽകിയ പരാതിയിൽ പോലീസ് നടത്തിയ തിരച്ചിലിൽ ഒരു തടാകക്കരയിൽ നിന്ന് അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നു. അർഫത്ത് നിലവിൽ ക്ലീവ്ലൻഡ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയല്ലെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. ഒന്നാം വർഷ പരീക്ഷയിൽ ജയിക്കാത്തതിനെ തുടർന്ന് യൂണിവേഴ്സിറ്റി അർഫത്തിനെ നീക്കം ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ചെലവ് കുറഞ്ഞ വിദ്യാഭ്യാസത്തിലേക്കും ജീവിത സാഹചര്യങ്ങളിലേക്കും വിദ്യാർത്ഥി മാറിയോ എന്ന ഗുരുതരമായ സംശയമുയരുന്നു. അതിന് ഒരാഴ്ച മുമ്പ് മറ്റൊരു ഇന്ത്യൻ വിദ്യാർത്ഥിനിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. രാജ്യത്തെ വിദ്യാർത്ഥികൾ പൊതുവായും ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പ്രത്യേകമായും അമേരിക്കയെ തങ്ങളുടെ ലക്ഷ്യസ്ഥാനമാക്കിയാണ് പഠന വഴികൾ ചിട്ടപ്പെടുത്തുന്നത്. എന്നാൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ ആവർത്തിച്ച് കൊല്ലപ്പെടുന്നത് ഒട്ടേറെ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. സർവകലാശാല ഡോർമെട്രികൾ ചെലവേറിയതാണെങ്കിലും സുരക്ഷിതത്വമുള്ളവയാണ്. നഗരപ്രാന്തങ്ങളിലെ സ്വകാര്യ താമസ സ്ഥലങ്ങൾ അപകട സാധ്യത നിറഞ്ഞതാണ്. സർവകലാശാലകളിലേക്കുള്ള യാത്രയിൽ കുറ്റവാളികൾക്ക് ഇവരെ ഇരകളാക്കാൻ എളുപ്പമാണ്. ക്യാമ്പസിന് പുറത്ത് ജോലി ചെയ്യാമെന്ന സൗകര്യം നോക്കി നഗരപ്രാന്തങ്ങളിലേക്ക് താമസം മാറുന്ന വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെടുന്നതെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടുന്നു. ഈ വർഷം ഇതുവരെ 11 ഇന്ത്യൻ വിദ്യാർത്ഥികൾ അമേരിക്കയിൽ മരിച്ചു. അതിൽ 8 എണ്ണം അസ്വാഭാവിക മരണങ്ങളാണ്. അന്വേഷണം അവസാനിച്ചിട്ടില്ലാത്തതിനാൽ എല്ലാ കേസുകളിലെയും മരണകാരണം കണ്ടെത്തിയിട്ടുമില്ല. അപകടങ്ങളിൽ മരിച്ചവരുടെ വിവരങ്ങൾ മാത്രമാണ് പരസ്യമാക്കിയിട്ടുള്ളത്. കഠിനാധ്വാനം ചെയ്ത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ അമേരിക്കയുടെ അക്രമ സംസ്കാരത്തിന്റെ ഇരകളാകുകയാണ്. 2022-23 വർഷത്തിൽ 2.6 ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് അമേരിക്കയിലേക്ക് കുടിയേറിയത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് 35% കൂടുതലാണിത്. ഇതിൽ 35% പെൺകുട്ടികളാണ്. യുഎസിലെത്തുന്ന അന്താരാഷ്ട്ര ബിരുദ വിദ്യാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്നാണ്. താൽക്കാലിക തൊഴിലനുമതി നേടിയവരുടെ എണ്ണത്തിലും ഇന്ത്യയിൽ നിന്നുള്ളവരാണ് ഒന്നാമത്. 2023 ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലെ സ്റ്റുഡന്റ് വിസ സീസണിൽ ഇന്ത്യയിലെ US എംബസിയും കോൺസുലേറ്റുകളും റെക്കോർഡ് വിസകളാണ് നൽകിയത്.
F, M, J എന്നീ വിഭാഗങ്ങളിലായി 9,5269 വിസകൾ അനുവദിച്ചു. കഴിഞ്ഞ വർഷം ഇന്ത്യയിലെ US consular വിഭാഗം 1,40,000-ത്തോളം വിദ്യാർത്ഥി വിസകളാണ് നൽകിയത്. ലോകത്തിലെ മറ്റേതു രാജ്യത്തെക്കാളും കൂടുതലാണിത്. മുംബൈ, ന്യൂഡൽഹി, ഹൈദരാബാദ്, ചെന്നൈ എന്നീ കോൺസുലേറ്റുകൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ അമേരിക്കൻ വിദ്യാർത്ഥി വിസ പരിഗണിക്കുന്ന കേന്ദ്രങ്ങളാണ്. അമേരിക്കയിലെ രാജ്യാന്തര ബിരുദ വിദ്യാർത്ഥികളിൽ നാലിലൊന്നിലേറെയാണ് ഇന്ത്യയിൽ നിന്നുള്ളവർ. ഈ സാഹചര്യത്തിൽ അമേരിക്കയിലടക്കം വിദേശത്ത് പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സുരക്ഷ പ്രധാന ആശങ്കയായി മാറിയിരിക്കുന്നു. ഭരണകൂടത്തിൽ നിന്ന് അടിയന്തര നടപടിയും രക്ഷിതാക്കളിലും വിദ്യാർത്ഥികളിലും തികഞ്ഞ അവബോധവും ഇക്കാര്യത്തിൽ അനിവാര്യമാണ്. താൽക്കാലിക സാമ്പത്തിക നേട്ടത്തിനുമപ്പുറം അതാത് രാജ്യങ്ങളിലെ സുരക്ഷയും സാഹചര്യങ്ങളും വിലയിരുത്തിയുള്ള തെരഞ്ഞെടുപ്പിന് നിതാന്ത ജാഗ്രതയാണ് ഉണ്ടാകേണ്ടത്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണുവരെ നമസ്കാരം.